സൗദി അറേബ്യയിലെ സ്വകാര്യ മേഖലയിലെ തൊഴിലാളികളുടെ വേതന സുരക്ഷയുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം അടുത്ത തിങ്കളാഴ്ച തൊഴിൽ മന്ത്രി ആന്റി ആദിൽ ഫദിഖ് റിയാദിൽ നടത്തുമെന്ന് ഔദ്യോഗിക വക്താവ് അറിയിച്ചു. സ്വകാര്യ തൊഴിൽ മേഖലയിലെ സ്വദേശികളും വിദേശികളുമായ തൊഴിലാളികളുടെ വേതനം യഥാസമയം തന്നെ വിതരണം ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയാണ് വേതന സുരക്ഷാ പദ്ധതി ലക്ഷ്യമിടുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ മന്ത്രാലയ ആസ്ഥാനത്ത് വിളിച്ചു ചേർക്കുന്ന പത്രസമ്മേളനത്തിൽ തൊഴിൽ മന്ത്രി വെളിപ്പെടുത്തുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. നിയമം പ്രാബല്യത്തിൽ വന്നാൽ തുടക്കത്തിൽ വൻകിട കമ്പനികൾക്കാണ് ബാധകമാകുക. സൗദി അറേബ്യയിൽ നിന്ന് പ്രവാസികൾ നാട്ടിലേക്ക് പണം അയക്കുന്നത് നിരീക്ഷിക്കാനുള്ള തീരുമാനം പ്രവാസികൾക്ക് പ്രതിസന്ധിയുണ്ടാക്കുമെന്ന് ഞങ്ങളുടെ ദമാം ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു.
ശമ്പളത്തിൽ കൂടുതൽ അയക്കുന്ന തുക ബാങ്കിൽ തടഞ്ഞുവെക്കാൻ സൗദി തൊഴിൽ മന്ത്രാലയത്തിന്റെ വ്യവസ്ഥ. അധിക തുകയുടെ സ്രോതസ് വെളിപ്പെടുത്താത്ത പക്ഷം ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്നും സൗദി തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. ശമ്പള തുകയേക്കാൾ കൂടുതൽ അയക്കുന്ന സംഖ്യാപണം വെളുപ്പിക്കൽ നിയമത്തിൽ ഉൾപ്പെടുത്തി നടപടി സ്വീകരിക്കാനാണ് തൊഴിൽ മന്ത്രാലയം തയ്യാറെടുക്കുന്നത്. ആഭ്യന്തര ധനമന്ത്രാലയങ്ങളുമായി സഹകരിച്ചാണ് ഈ നീക്കം. 2011-ൽ 130 ബില്യൺ റിയാൽ ശമ്പള ഇനത്തിൽ വിദേശികൾ നാടുവിട്ടതായി കഴിഞ്ഞ ദിവസം. എന്നാൽ 200 രാജ്യത്തേക്ക്. ഇതിനിടെ സൗദിയിൽ വൻതോതിൽ ബിനാമി ബിസിനസ് നടക്കുന്നതായി വ്യാപക പ്രചരണം നടക്കുന്നുണ്ട്. ബിനാമി ബിസിനസ് വഴി ലഭിക്കുന്ന പണവും പുറം രാജ്യങ്ങളിലേക്ക് വിദേശികൾ ഒഴുക്കുന്നു. വൻതോതിൽ പണം വിദേശത്തേക്ക് അയക്കുന്നത് രാജ്യത്തെ സാമ്പത്തിക മേഖലയിൽ ക്ഷീണമുണ്ടാക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. News bureau, Dammam.
Attingal Perumkulam സ്വദേശി ഫസലുദ്ദീന്റെ മകൻ നിയാസ് റിയാദ് ബത്തയിൽ വെച്ച് നിര്യാതനായി. 45 വയസ്സായിരുന്നു. ബത്തയിൽ വെച്ച് കുഴഞ്ഞു വീഴുകയായിരുന്നു. മൃതദേഹം OICC central committee പ്രവർത്തകനായ നുറൂദി കൊട്ടിയത്തിന്റെ നേതൃത്വത്തിൽ സുമേസി ആശുപത്രിയിലേക്ക് മാറ്റി. ദമാം അഭയകേന്ദ്രത്തിൽ കഴിയുന്ന വനിതാ തടവുകാർക്ക് നവയുഗം സാംസ്കാരിക വേദി ദമാം സിറ്റി ഫ്ലവർ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറിന്റെ സഹകരണത്തോടെ വസ്ത്രങ്ങളും മറ്റ് നിത്യോപയോഗ സാധനങ്ങളും അടങ്ങുന്ന കിറ്റ് നൽകി.